ഇന്നൊരു സൺഡേ ആണ്, പെട്ടെന്നൊരു chickenmandhi കഴിക്കാൻ തോന്നി. അപ്പം നമ്മുടെ കയ്യിലിരിക്കുന്നത് നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യാനും കറി വെക്കാനൊക്കെ വാങ്ങിച്ചിട്ടുള്ള ചിക്കൻ്റെ പീസുകളാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു chickenmandhi തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്, എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഫസ്റ്റ് നമുക്കൊരു മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് മുഴുവൻ മല്ലി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട ഇതെല്ലാം വളരെ കുറച്ചെടുക്കുക. ചെറിയ ജീരകം, വലിയ ജീരകം, വറ്റൽമുളക്, ബേ ലീഫ് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് ചേർത്ത് കൊടുക്കാൻ ഞാൻ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ചെറിയ തരികളോട് കൂടിയിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കുക. ഇനി പൊടി മാറ്റി വയ്ക്കുക. അതേ സെയിം ജാറിലേക്ക് തന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഒരു തക്കാളി, ഒരു സവാള, ചെറിയൊരു സവാളയും കുറച്ച് തൈരും മല്ലിയില, പുതിനയില ഇത്രയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. എന്നിട്ട് ഞാനിതിപ്പോൾ മന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്ത ചിക്കനല്ല, ചിക്കൻ നോർമലി നമ്മൾ ഫ്രൈ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ചെറിയ പീസുകളാണ്. അപ്പോൾ ഇതൊന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആ പേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം കാശ്മീരി ചില്ലിയും മാഗി ക്യൂബ്സ്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമ്മൾ പൊടിച്ച് അതിൽ നിന്നും കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പെരട്ടിയെടുക്കുക. മാഗി ക്യൂബ്സൊക്കെ നല്ല രീതിയിൽ തന്നെ ഉടച്ചിട്ട് വേണം ഇതുമായിട്ട് പെരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതൊരു ഫ്രിഡ്ജിലോട്ട് 1 മണിക്കൂർ വരെ മാറ്റി വയ്ക്കാം. 1 മണിക്കൂറിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല. അപ്പം നമ്മളത് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങ് പൊടിയുന്ന രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കണ്ട, നമുക്കൊരു 90% അത്രയും മാത്രം മതിയാവും. അപ്പോൾ ഇതാ രണ്ട് സൈഡും തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു സോസ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് tomato sauce, chilli flakes, honey, പിന്നെ എരിവിനാവശ്യമായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും നുള്ളു സാൾട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇതിലേക്ക് ആ ഫ്രൈ ചെയ്ത ചിക്കനിലേക്ക് തേച്ച് കൊടുക്കുക. എന്നിട്ടിത് തേച്ച ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും തേച്ച് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ സോസ് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ യൂട്യൂബ് ചാനലിൽ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു തട്ടിക്കൂട്ട് കുഴിമന്തി തയ്യാറാക്കുന്നതുകൊണ്ട് വളരെ സിമ്പിളായിട്ടാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ പാനിൽ നിന്ന് മാറ്റാം. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് ബാക്കി ചിക്കനിൽ പുരട്ടിയ മസാല ഉണ്ടാവും. അത് ഇതുപോലെ ആ സെയിം പാനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ആ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കുക. അപ്പം നമുക്ക് ഈ റൈസിന് കുറച്ച് മസാല വേണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വേണ്ട, നമ്മുടെ നോർമൽ റൈസ് തന്നെ മതി എന്നുള്ളവർക്ക് ഇങ്ങനെ ചെയ്യണമെന്നില്ല. അങ്ങനെ ഇനി അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു, മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു കുക്കറിലാണിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു, ഉണക്ക നാരങ്ങ, മല്ലി, കുരുമുളക്, പിന്നെ ഏലക്ക, ബേ ലീഫ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് മാഗി ക്യൂബ്സ് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നാരങ്ങാ നീരും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും സെല്ലായ ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ റൈസും ഒത്തിരി ഉടച്ച് വേവിച്ചെടുക്കണ്ട, നമുക്കൊന്ന് ഒരു 10-15 മിനിറ്റ് വരെ നമുക്കൊന്ന് ദം ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. എന്നിട്ട് ഊറ്റിയതിന് ശേഷം കുറച്ച് റൈസ് മാറ്റിയതിന് കഴിഞ്ഞാൽ ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള റൈസും കൂടെ അതിൻ്റെ മേളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി ഒരു സ്മോക്കി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചാർക്കോൾ കത്തിച്ചിട്ട് അതിലേക്ക് ഓയിലൊഴിച്ച് അപ്പം തന്നെ മൂടി വെക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാനതൊരു പാത്രത്തിലേക്കൊക്കെ മാറ്റിയതിന് ശേഷം മക്കളുമായിട്ടൊക്കെ ഇരുന്ന് കഴിച്ചു. അപ്പം ഞങ്ങൾ മൂന്ന് പേരും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ പപ്പടമൊന്നും കഴിക്കാറില്ല, എന്നാലും മക്കൾക്ക് പപ്പടം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ 2 പപ്പടമൊക്കെ കൂടെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് മയോണൈസൊക്കെ കൂട്ടിയിട്ടാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല ചിക്കൻ മന്തിയായിരുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലെ വീട്ടിലൊക്കെ തയ്യാറാക്കിയിട്ട് ഇഷ്ടംപോലെ ടേസ്റ്റോട് കൂടിയിട്ട് കഴിക്കാൻ പറ്റും. കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പലരും പറയുന്നുണ്ട് നമ്മൾ കുക്ക് ചെയ്യുന്ന food കഴിച്ചും കൂടെ കാണിക്കണം എന്നൊക്കെ പറയുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയും കൂടെ ഒരു ചെറിയൊരു ക്ലിപ്പും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ നേരെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഞെക്കി ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പുതിയ വീഡിയോസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. കൂടാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.